Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ നെക്സ്റ്റ് വീക്ക് പ്രോമോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമും വേദയും ഇപ്പോൾ റോഡ്, അതായത് മെയിൻ ടൗണിൽ ഇറങ്ങിയിരിക്കുകയാണ്. ശേഷം അവർ രണ്ടാളും ആദ്യമായിട്ട് പോകുന്നത് വിക്രമിന്റെ ബൈക്ക് എടുക്കാനാണ് കേട്ടോ. വിക്രമിന്റെ ബൈക്ക് നിർത്തിയിരിക്കുന്നത് വേദയെ അടച്ചു വെച്ചിട്ടുണ്ട് ആ ഗുഡൗണിലായിരുന്നു. അപ്പോൾ വിക്രമും വേദയും കൂടെ ആ ഒരു ഗുഡൗണിലേക്ക് വീണ്ടും പോവുകയാണ്. അവിടെ പോയിട്ട് ആ ബൈക്ക് എടുക്കാൻ പോകുന്ന സമയത്ത് വേദ എനിക്ക് ആ സ്ഥലമൊക്കെ ഒന്നും കൂടെ കാണണം, നമ്മളകത്ത് കെട്ടിക്കിടന്ന നമ്മളെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നില്ലേ ആ സ്ഥലമൊക്കെ ഒന്നും കൂടെ കാണണമെന്ന് പറഞ്ഞിട്ട് വേദ അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ശേഷം വിക്രമും അവളുടെ കൂടെ പോകുന്നുണ്ട്. അവിടെ ഉള്ളിലേക്ക് പോയിട്ട് വേദ നന്നായിട്ട് നോക്കുന്നുണ്ട്. ശേഷം അവർ രണ്ടാളും കൂടെ വീട്ടിലേക്ക് എത്തുകയാണ്, വിക്രമിന്റെ വീട്ടിലേക്കും. ഈ ഒരു ടൈമിലെല്ലാം തന്നെ വേദ വളരെയധികം ഹാപ്പിയാണ്. കാരണം കാടിന്റെ ഓർമ്മകളുമായിട്ടാണ് വേദ വീട്ടിലേക്ക് എത്തുന്നത്. ഈ ഒരു ടൈമിൽ വിക്രമും വേദയും വരുന്നത് നമ്മുടെ ശ്രീജ കാണുന്നുണ്ട്. ശ്രീജ ഓടി പോകാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരിനെ വിളിക്കാനായിട്ട് ഈ ഒരു ടൈമിൽ കമലാമ്മ അവരെ നമ്മുടെ ശ്രീജയെ തടുത്ത് നിർത്തുകയാണ് കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും, അതായത് വീട്ടിന്റെ അകത്ത് നിന്ന് എല്ലാവരും പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് നമ്മുടെ നന്ദിനിയും അതോടൊപ്പം തന്നെ വിശ്വം, വിനായകൻ, അച്ഛൻ എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. ശേഷം ഇനി എവിടെയായിരുന്നു നീ ഇത്രയും ദിവസം, നിന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആകെ ടെൻഷനായിരുന്നു, നീ എവിടെയായിരുന്നു എന്ന് അമ്മ ചോദിക്കുന്നുണ്ട് കമലാമ്മ. അപ്പോൾ വിക്രം പറയാണ്, ആകെ പെട്ടുപോയ അവസ്ഥയായിരുന്നു അമ്മേ. അന്ന് കോടതി കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് വേദയെ അവർ കിഡ്നാപ്പ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ പോയിട്ടാണ് അവളെ രക്ഷപ്പെടുത്തിയത്. രക്ഷപ്പെടുന്നതിനിടയിൽ ഞങ്ങൾ രണ്ടാളും കാട്ടിൽ കുടുങ്ങിപ്പോയി. അപ്പോൾ വഴിയറിയാതെ ഞങ്ങൾ കാട്ടിൽ തന്നെയായിരുന്നു 3-4 ദിവസം. അങ്ങനെയാണ് ഇങ്ങനെ വരാൻ വൈകിയതെന്ന കാര്യം വിക്രം പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുന്നുണ്ട് വീട്ടിലെല്ലാവരും. ഈ ഒരു ടൈമിൽ നന്ദിനി പറയണം, നീ ഏതായാലും ഇവിടെ ഇല്ലാത്ത സമയത്ത് ആ വാസവൻ ഞങ്ങൾക്കിട്ട് എല്ലാ പണിയും തന്നു, നീ ചെയ്തതിന് തെറ്റിനും ഞങ്ങളെല്ലാമാണ് ഇവിടെ കടന്ന് കഷ്ടപ്പെട്ടതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നൊന്നും മനസ്സിലാവാത്ത പോലെ വിക്രം നോക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നന്ദിനി നടന്ന കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട്. വീട്ടിൽ നീ പോയതിന് ശേഷം, അതായത് ആ കേസിന് ശേഷം വീട്ടിൽ കറണ്ടില്ല, വെള്ളമില്ല, വീട്ടിലാണെങ്കിൽ ജപ്തി ചെയ്യാൻ വേണ്ടി നോട്ടീസ് ഒട്ടിച്ചിട്ട് പോയിരിക്കുകയാണ്, അച്ഛനാകെ തകർന്നിരിക്കുകയാണ്, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു ടൈമിൽ നമ്മുടെ വിനായകൻ പറയുന്നുണ്ട്, ഇപ്പോൾ അതൊരു സമാധാനമായും, വീട് പൊട്ടി കിടക്കുമ്പോഴെങ്കിലും വീട് അവർ തകർക്കുന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ ഇരുന്ന് കരയാൻ നീയും എത്തിയല്ലോ എന്നുള്ളൊരു ആശ്വാസം കൂടെ ഇപ്പോൾ എനിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട് വിനായകൻ കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ എന്താണ് ഇതൊക്കെ, എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാത്ത രീതിയിൽ വിക്രം വീണ്ടും നോക്കുകയാണ്. വേദയ്ക്ക് അപ്പോഴാണ് മനസ്സിലായത് വിക്രമും വേദയില്ലാത്ത സമയത്ത് വാസവൻ എല്ലാ പണിയും, അതായത് തങ്ങളോടുള്ള ദേഷ്യം മൊത്തം തീർത്തിരിക്കുന്നത് വീട്ടുകാരോടാണെന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് കേട്ടോ. ശേഷം നമ്മുടെ വേദ വീട്ടിനകത്തേക്ക് കയറാൻ നിൽക്കുകയാണ്. ഈ ഒരു ടൈമിൽ നമ്മുടെ നന്ദിനി പറയാണ്, നീ എന്തിനാ ഇങ്ങോട്ട് കയറുന്നത്, നീ കാരണം ഇതൊക്കെ സംഭവിച്ച്, നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം, നിന്നോടൊരു ദേഷ്യം കൊണ്ടാണ് ശരിക്കും ഇതൊക്കെ സംഭവിച്ചത് ഈ വീട്ടിന് ഇത്രയും പ്രശ്നം വരാൻ കാരണം തന്നെ നീയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കമലാമ്മയും അതിനെ സപ്പോർട്ട് ചെയ്യാണ്. കാരണം ഇനി എന്തായാലും വിക്രമിനെയും വേദയും കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വാസവൻ അവരുടെ ഇല്ലാതാക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല വേദയെ കിഡ്നാപ്പ് ചെയ്തത്, ആദ്യം വേദയാണല്ലോ കിഡ്നാപ്പ് ചെയ്തത്. അപ്പോൾ വേദയോടുള്ള ദേഷ്യമാണ് അദ്ദേഹത്തിന് കൂടുതലായിട്ടുള്ളത് എന്ന് കമലാമ്മ ചിന്തിക്കണം. അപ്പോൾ നീ ഇവിടെ കയറി കഴിഞ്ഞാൽ വീണ്ടും ഞങ്ങൾക്ക് പ്രശ്നമാണ്, അപ്പോൾ നീ ഇവിടെ നിന്ന് പൊക്കോന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേദയെ പോകാനായിട്ട് പറയാണ് കമലാമ്മ കേട്ടോ. ഈ ഒരു ടൈമിൽ വിക്രം പറയാണ്, എന്താ അമ്മേ പറയുന്നത്, ഞാൻ പിന്നെ ഇവിടെ രക്ഷിച്ചിട്ട് എവിടേക്കാണ് കൂട്ടിക്കൊണ്ട് വരേണ്ടത്, ഇവിടേക്കല്ലാതെ വേറെ എവിടേക്കാണ് പോകുക എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു ടൈമിൽ സുധാകരൻ മാഷ് പറയാണ്, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീയാണ് അനാവശ്യമായ കാര്യങ്ങൾ പറയുന്നത് കമലെ, നീ എന്താ മനസ്സിലാക്കാത്തത്, നിന്റെ മകൻ ചെയ്ത തെറ്റുകൊണ്ട് മാത്രമാണ് വാസവൻ ഇങ്ങനെയല്ല നമ്മളോട് പെരുമാറുന്നത്, അല്ലാതെ വേദ കാട്ടിയതിനും വേദ ചെയ്തതിനോ അല്ല അവരിങ്ങനെയൊക്കെയല്ല പെരുമാറുന്നത് എന്ന് സുധാകരൻ മാഷ് കമലയോട് പറയുന്നുണ്ട്. അതുകൊണ്ട് നീ അവളെ ഒന്നും പറയണ്ട, നീ അവളെ അകത്ത് കയറ്റണം എന്ന് പറഞ്ഞിട്ട് സുധാകരൻ മാഷ് ഇങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ വേദ വീട്ടിനകത്തേക്ക് കയറി പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നീട് ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞ ശേഷം, അതായത് വീട്ടുകാരോട് ചെയ്ത ദ്രോഹങ്ങളെല്ലാം അറിഞ്ഞ ശേഷം നമ്മുടെ വിക്രമിന് വീണ്ടും ദേഷ്യം കൂടുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വാസവനെതിരെ പ്രവർത്തിക്കാനായിട്ട് വാസവൻ്റെ ഈ ഒരു എല്ലാം നീക്കങ്ങളെയും തടയാനായിട്ട് വിക്രം തന്നെ തയ്യാറാവുകയാണ്. വീണ്ടും വിക്രം പഴയ പോലെ ഗുണ്ടാപ്പണിയൊക്കെ, അതായത് അവനിക്കെതിരെ പ്രവർത്തിക്കാനായിട്ട് അവൻ്റെ അടിയാളികളിലേക്ക് അടിക്കാനും അങ്ങനെയൊക്കെ വീണ്ടും ചെയ്യുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. വേദയാണെങ്കിൽ എന്താ ചെയ്യുക, ഇങ്ങനെ ഇതെന്നൊക്കെ ഒന്ന് രക്ഷപ്പെടാന്നറിയാതെ ആകെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ടൈമാണ്. ഈ ഒരു ടൈമിലാണ് മറ്റൊരു കാര്യം കൂടെ അവിടെ നടക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ വേദയുടെ അമ്മ കമലാമ്മയെ അമ്പലത്തിൽ വെച്ച് കാണുന്നുണ്ട്. ശേഷം അവിടെ വെച്ചിട്ട് വേദയുടെ അമ്മ കമലയോട് ഒരു ഉടമ്പടി വെക്കുകയാണ്. വേറൊന്നുമല്ല, കല്യാണം കഴിഞ്ഞത് മുതൽ എൻ്റെ മകൾക്ക് വിഷമിക്കാനേ നേരമുള്ളൂ. മാത്രമല്ല വിക്രമിൻ്റെ കൂടെയുള്ള ജീവിതം അവൾക്ക് ഓരോ നിമിഷവും എന്താ പറയുക, എപ്പോഴും പേടിച്ച് പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥയായിരിക്കും. എന്നും അവൾക്ക് പ്രശ്നമാണ്, ഒരു സമാധാനമില്ലാത്ത ജീവിതം അവൾക്ക് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും എൻ്റെ മോളെ അവിടെ നിന്ന് അല്ലെങ്കിൽ വിക്രമിൽ നിന്ന് വേർതിരിച്ച് എനിക്ക് തരുമോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേദയുടെ അമ്മ കമലാമ്മയോട് പറയുന്നുണ്ട് കേട്ടോ. കമലാമ്മയാണെങ്കിലും ഏതായാലും ഇപ്പോൾ ഒന്നാമത് കമലാമ്മയ്ക്ക് വേദയോട് അത്ര സ്നേഹം മുന്നത്തെക്കാളും സ്നേഹത്തിൽ കുറവാണ്. കാരണം വിക്രമിനെ തന്നെ തള്ളി പറഞ്ഞതല്ലേ അവള്, ഇനി അവളവിടെ നിന്നിട്ടും കാര്യമില്ല എന്ന മട്ടാണ്. അപ്പോഴേക്കും ഇങ്ങനെ ഒരമ്മയുടെ ഉടമ്പടിയും കൂടെ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ശരി, ഞാൻ അവളെ അവിടുന്ന് എന്തായാലും നിങ്ങളുടെ വീട്ടിലേക്ക് അയക്കാമെന്ന് പറഞ്ഞിട്ട് കമലാമ്മ സമ്മതിക്കുകയാണ് കേട്ടോ. ശേഷം അമ്പലത്തിൽ നിന്നും നമ്മുടെ വിക്രമും കമലാമ്മയും കൂടെ വരുന്നുണ്ട്. വിക്രമാണ് കേട്ടോ കമലാമ്മയെ അമ്പലത്തിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. വീട്ടിലെത്തിയതും നമ്മുടെ കമലാമ്മ വേദയോടായിട്ട് പറയാണ്, വേദേ നീ ഇപ്പം ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം എന്താ അമ്മ നിങ്ങൾ എന്ത് കാര്യം പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് എൻ്റെ തലയത്തോട്ട് സത്യം ചെയ്യണം, നീ ഇനി ഈ വീട്ടിൽ ഞാനിരിക്കണോ വേദ ഇരിക്കണോ നീയാ തീരുമാനിക്കേണ്ടത്. വേദയ്ക്ക് ഇനി ഈ വീട്ടിൽ യാതൊരു സ്ഥാനവുമില്ല, അവളെ ഇപ്പം തന്നെ ഇവിടെ നിന്ന് വിട്ടാക്കണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എല്ലാവരും അവിടെ ഷോക്കായിട്ട് നിൽക്കുകയാണ്, ആ കമലാമ്മ എന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് മനസ്സിലാവാതെ. അപ്പോൾ നമ്മുടെ വേദയാണെങ്കിൽ ആകെ തകർന്നു പോവുകയാണ്. കാരണം സ്വന്തം അമ്മയെ പോലും സ്നേഹിച്ച് കമലാമ്മയാണ് ഇങ്ങനെ പറയുന്നതെന്ന് അറിയാതെ അവളാകെ സ്തംഭിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ് കേട്ടോ. ശേഷം ആരോടൊന്നും പറയാനില്ല. നേരെ വന്നിട്ട് വേദ നമ്മുടെ വിക്രമിനോടാണ് പറയുന്നത്. വിക്രമിനോടായിട്ട് വേദ പറയുന്നുണ്ട്, വിക്രം, ഞാൻ ഇത്രയും കാലം നിങ്ങളോട് ഇവിടെ ജീവിച്ചു. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് എന്നോടൊരു തരി പോലും സ്നേഹം തോന്നിയിട്ടില്ല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ഈ ഒരു നിമിഷം തന്നെ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതിന് വിക്രം എന്ത് മറുപടിയെ പറയുന്നത് എന്ന് നമുക്ക് ആർക്കും കാണാൻ പറ്റുന്നില്ല പ്രോമോയിൽ. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം ഇനി വരുന്ന എപ്പിസോഡിനായിട്ട്. വളരെ വളരെ നല്ല നല്ല എപ്പിസോഡുകളാണ് വരാൻ പോകുന്നത് മനസ്സിലാവുന്നുണ്ട്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. Thanks for watching.